നമസ്കാരം. നിങ്ങളിപ്പോൾ കണ്ട ഈ അപകട ദൃശ്യങ്ങൾ Guruvayur Ponnani റോഡിൽ കുമ്മിപ്പാലത്തിനടുത്ത് നടന്നതാണ്. എൻ്റെ പിന്നിൽ കാണുന്ന ഈ സ്ഥലത്തായിരുന്നു ഈ അപകടം നടന്നത്. ഈ അപകടത്തിന് ശേഷമാണ് അവർ ഇത്തരത്തിൽ ഈ മെറ്റിലിട്ട് താൽക്കാലികമായിട്ടിത് അടച്ചിരിക്കുന്നത്. നിരവധി പേരാണ് ഇവിടുത്തെ ഈ ഒരു വലിയ കുഴിയിൽ വീണ് അപകടമുണ്ടായത്. ഈ സമീപത്ത് തന്നെ ഉള്ളവരൊക്കെ ചേരുന്നുണ്ട്. ഇത് സ്ഥിരം ഒരു അപകട മേഖലയാണോ?
ആ, അത് സ്ഥിരമായിട്ടൊരു അപകട മേഖലയാണ്. ഇത് സ്റ്റേറ്റ് ഹൈവേ ആണ്. ഈ സ്റ്റേറ്റ് ഹൈവേയിൽ ഒരു അഞ്ച് ആറ് ആക്സിഡൻ്റായി ഇപ്പോൾ തുടർച്ചയായിട്ടുണ്ടായിരുന്നു. അതിൽ ഒരു ആക്സിഡൻറ്റ് വളരെ സിവിയറായിട്ട് ആക്സിഡൻ്റായിട്ട് ബ്ലഡൊക്കെ പോയി ഹോസ്പിറ്റലൈസ് ചെയ്ത കേസുകളാണ്. അങ്ങനെയുള്ള ആക്സിഡൻറ്റ് സ്ഥിരമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കുഴിയിൽ വീഴുക, അത് രാത്രി വരുന്നവരാണ് കൂടുതലുണ്ടാകുന്നത്. അവർക്ക് ഇത് സ്ഥലം അറിയാത്തവരും മഴ വെള്ളം നിറഞ്ഞിരിക്കുമ്പോൾ ആ മഴ വെള്ളത്തിൽ ബൈക്ക് തട്ടിയിട്ടാണ് കൂടുതൽ അപകടങ്ങൾ ഉണ്ടായി വരുന്നത്. അപ്പോൾ ഇതിന് ഒരു ശാശ്വത പരിഹാരം ഇതുവരെക്കും ഉണ്ടായിട്ടില്ല. കുറച്ച് കല്ലും മണ്ണും കൊടുന്ന് ഇടും, അത് അടുത്ത മഴക്ക് വലിച്ചു പോവും. ഇങ്ങനെയുള്ള സംവിധാനമാണ് ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഇത് അവസാനിപ്പിച്ച് ഇതിൻ്റെ ശാശ്വത പരിഹാരം കണ്ടാൽ മാത്രമേ ഈ ആക്സിഡൻറ്റുകൾക്കൊരു പരിഹാരം ഉണ്ടാവുള്ളൂ.
തീർച്ചയായിട്ടും. ഒരുപാട് കുഴികളാണ് ഈ റോഡിലൊക്കെ ഉള്ളതാണ് പറയുന്നത്. ഇവിടെ തൊട്ടടുത്ത് തന്നെ ഒരു കടയുണ്ട്. ആ കടയുടെ ഉടമ നമ്മുടെ ചേരുന്നുണ്ട്. ഒരുപാട് പേര് ഇവിടെ വന്ന് വീണിട്ടുണ്ട്.
ആ ഞാനിത് ദിവസം കാണുന്നതാണ്. മഴ വന്നാൽ ഈ വെള്ളം മൂടി നിൽക്കും. അപ്പോൾ പരിചയമില്ലാത്ത ഒരുപാട് ആൾക്കാർ ഇതിൽ വരുന്നുണ്ട്. അപ്പോൾ അവർക്കറിയില്ലല്ലോ കുഴി ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ ഇവിടെ വന്നാൽ വീഴ്ച തന്നെ ഉറപ്പാണ്. പല പ്രാവശ്യം വീണ് വീണിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ രണ്ട് ദിവസം മുമ്പേണ് ഒരു മേജർ ആക്സിഡൻറ്റ്. ആളെ തലയുടെ ബാക്കിലൊക്കെ പൊട്ടിയിട്ട് നമ്മളെ കടയുടെ മുമ്പിൽ വന്നിട്ട് ഇരുന്നിട്ട് ബ്ലഡൊക്കെ കെട്ടിയിട്ട് അവിടെ ഉണ്ടായിരുന്നു. അത് രാത്രിയിലായിരുന്നു. അത് കണ്ടിട്ട് വേറൊരാൾ അതിൻ്റെ ഓപ്പോസിറ്റ് ഉള്ള കുഴിയിൽ, ഇത് അടുത്ത കുഴിയാണ് അത്, അതിലും വന്നിട്ട് വീണ്. ഇത് ദിവസം തന്നെയാണ് പരിപാടി, കാണാൻ പറ്റില്ല.
വെള്ളം നിറഞ്ഞാൽ ആർക്കും കാണാൻ പറ്റില്ല. മിനിസ്റ്ററോട് എന്താ പറയാനുള്ളത്?
ഞാനും ഇവിടെ അടുത്തുള്ള ഒരാൾ തന്നെയാണ്. ഇതെന്നും ഒരു പതിവ് തന്നെയാണ്. ഇത് രാത്രിയൊക്കെ ആയിക്കഴിഞ്ഞാൽ ഇത് വെള്ളം നിറഞ്ഞു കഴിഞ്ഞാലും ഈ കുഴിയാനൊന്നും ആരും കാണില്ല. ഇത് ഇവിടെ നിന്ന് മാത്രമല്ല, ഈ റോട്ടിൽ നിന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസമാണ് പനമ്പാട് ഒരു യുവാവ് പിന്നെ കുഴിയിൽ വീണിട്ട്, അതായത് പൈപ്പ് ലൈനിൽ കയറിയിട്ടുണ്ടായിരുന്നു, ആ കുഴിയിൽ വീണിട്ട് അത് ദാരുണമായ ഒരുപാട് വലിയ പരിക്കൊക്കെ പറ്റിയ ആൾ I C യുവിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. എന്തായാലും ഇതിനൊക്കെ അധികൃതർ നല്ല രീതിയിൽ വന്നെങ്കിൽ തന്നെ ഇതൊക്കെ കാര്യങ്ങൾ നടക്കുള്ളൂ. ഈ മഴക്കാലമായ ജനങ്ങളുടെ ദുരിതമാണിത്.